തിരുവനന്തപുരത്ത് വീണ്ടും ബോംബ് ഭീഷണി. ഇന്നലെ ബോംബ് ഭീഷണിയോട് ഭീഷണിയായിരുന്നു. കഴിഞ്ഞ ദിവസവും ഉണ്ടായിരുന്നു. അത് മുഖ്യമന്ത്രിയുടെ വസതിയിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, മറ്റ് പ്രധാനപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥരുടെ ഓഫീസുകളിൽ. ഇപ്പോഴത്തെ ജർമ്മൻ കോൺസുലേറ്റിലാണ് ഇന്ന് ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്.
പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. TS Harikrishnan തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
നാട്ടിലാകെ ബോംബ് ഭീഷണിയാണ്. ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ, സെക്രട്ടേറിയറ്റിൽ, അത് കഴിഞ്ഞ് ക്ലിഫ് ഹൗസിൽ, പിന്നെ രാജ്ഭവനിലൊക്കെ ഇന്നലെയായിരുന്നു ബോംബ് ഭീഷണി. ഇന്നിപ്പോ ജർമ്മൻ കോൺസുലേറ്റിലാണ് ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഇമെയിൽ വഴിയാണ് സന്ദേശം വന്നിരിക്കുന്നത്. സന്ദേശം വന്നതിന് പിന്നാലെ തന്നെ പോലീസ് എത്തി പരിശോധന നടത്തി. ബോംബ് സ്ക്വാഡ് ഉണ്ടായിരുന്നു, ഡോഗ് സ്ക്വാഡ് ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഇവിടെ എത്തി പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷേ പ്രത്യേകിച്ചൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇതും വ്യാജ ബോംബ് ഭീഷണിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നിപ്പോ ഇവിടെ ഈ ജർമ്മൻ കോൺസുലേറ്റിൽ ഈ ഭാഷയുമായി ബന്ധപ്പെട്ടുള്ള ചില പരീക്ഷകൾ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ആ പരീക്ഷ എഴുതാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഇത്തരത്തിലൊരു ഭീഷണി വരുന്നത്. രാവിലെ 9:30 മുതൽ വൈകിട്ട് വരെയാണ് ഇവിടുത്തെ ഓഫീസ് സമയം എന്ന് പറയുന്നത്. അതിനിടയിലാണ് ഈ ബോംബ് ഭീഷണി വരികയും പോലീസ് എത്തി പരിശോധന നടത്തിയത്. ഇതിപ്പോൾ സ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള വ്യാജ ബോംബ് ഭീഷണികൾ സ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതുവരെയുള്ളത് വ്യാജമായ സന്ദേശമാണെങ്കിൽ കൂടിയും ഇത്തരത്തിലൊരു പുതിയ ഭീഷണി സന്ദേശം വരുമ്പോൾ പോലീസും നമ്മുടെ സിസ്റ്റവും കൃത്യമായി ഇടപെടേണ്ട ഒരു സ്ഥിതി വരുന്നുണ്ട്. അങ്ങനെ ഇത്രയും കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ സിസ്റ്റം ആകെ എൻഗേജിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. കാരണം തലസ്ഥാനത്ത് തുടർച്ചയായി ഇത് ഏകദേശം ഒരു 15-ലേറെ സന്ദേശങ്ങൾ, വ്യാജ സന്ദേശങ്ങൾ, ബോംബ് ഭീഷണി സന്ദേശങ്ങൾ വന്നു കഴിഞ്ഞു. മാത്രമല്ല, അടുത്ത 2 ദിവസം കൂടി കഴിയുമ്പോൾ പ്രധാനമന്ത്രി തലസ്ഥാനത്തെത്തുകയാണ്. വിഴിഞ്ഞത്ത് അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സുരക്ഷ വലിയ രീതിയിൽ കർശനമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള സന്ദേശങ്ങൾ വരുന്നത്.